പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അനിയന് റിട്ടയർമെൻറ്റ് ദിനത്തിൽ ക്ലോസ് റിലേറ്റീവ്സും അതുപോലെ തന്നെ ഫ്രണ്ട്സും ഒക്കെ കുറച്ച് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഗിഫ്റ്റൊക്കെ ഓപ്പൺ ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ തുടങ്ങി പിള്ളേർ ഭയങ്കര ബഹളം, അതൊന്ന് ഓപ്പൺ ചെയ്യാഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ സന്ധ്യ കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ഹോളിലിരുന്നിട്ട് അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ വീഡിയോയിൽ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഏയ് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എല്ലാവരും കൂടെ കാണുക. അതാ
നമുക്ക് പറ്റിയത് വല്ലതൊക്കെ ഉണ്ടെന്ന് നോക്കുക. അതാണ് പരിപാടികൾ.
പോരട്ടെ പോരട്ടെ.
ഇതൊക്കെ കണ്ടല്ലോ, ഇതൊക്കെ അങ്ങോട്ട് തന്നെ വെക്കുവാണേ.
ദേ ബാവുക്കുട്ടാണൻ കൊടുത്ത സംഭവമാണ്, സൂപ്പറാണ് കേട്ടോ, എനിക്ക് വലിയ ഇഷ്ടമായത്.
വാഴക്കൊലയൊക്കെ കണ്ടല്ലോ. ബാബുട്ടാണല്ലേ?
ആ ബാവുക്കുട്ടാണൻ ബാവുക്കുട്ടാണൻ്റെയാണ്, ബാവുക്കുട്ടാണൻ ഉണ്ടാക്കുന്നതാണത്.
ആരുണ്ടാക്കുന്നത്?
ബാവുക്കുട്ടാണൻ സ്വന്തമായിട്ട് ഇണക്കും ഇത്. ആ
വാച്ച് കേട്ടാ വെച്ചേക്കട്ടെ.
അതാരെടുത്തെന്ന്
ഗോൾഡൻ
എന്റെ ഒന്ന് കാണിച്ചേ, എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ.
ചിറ്റ കിയാമ്മയുടെ
കിയ്യമ്മയുടെ എന്നതാ വാച്ചാ, വാച്ചാണ് അവിടെ കാണിച്ചേ മോനെ.
കണ്ണപ്പൻ തന്നതാന്ന്.
വെച്ചാച്ചൻ്റെ
തുറക്ക്. ദേ സീ- അവിടെ ഇരിക്കും മക്കളെ.
ഇരിക്കടാ എല്ലാരും.
ദേ കസേരയൊക്കെ.
കുഞ്ഞുങ്ങളെ ഇരിക്കും നിങ്ങള്.
അവന്റെ മോന്റെയാണ്.
വേണിച്ചേട്ടനെന്നാ ഞാൻ കുട്ടനെന്നാ വായിച്ച.
നമുക്ക് അവിടെ ഇരിക്കണം.
അത് ഞങ്ങള് കോച്ച്മാന്മാര് പലതും മൈൻഡ് റീഡിങ്ങാ.
എടാ, ശാന്ത, നമുക്ക് ഇരിക്കണം അവിടെ.
എടാ, ഒരു കത്തിയും കൂടെ എടുത്തോ.
ദേ നമ്മുടെ മേളിലെ മുറിയിൽ ഇരുന്നാ മതിയായിരുന്നു. നല്ല
ഇതും കൊണ്ട് പിന്നെ മേളിലോട്ട് പോകണം.
അല്ല, അതാകുമ്പോ എല്ലാവർക്കും എല്ലാവർക്കും നന്നായിട്ട് ഇരിക്കായിരുന്നു അന്നേരം.
ഇതിനെയൊക്കെ കേറ്റണം.
ഊരി, അത് രണ്ടും ഊരി മാറ്റി. ഓഫ് ചെയ്ത് ഊരി മാറ്റി.
പിന്നെ നമ്മ തലയില്
അത് ഇവള് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇത് കണ്ടാ?
എടു ദേവു, ദേവുട്ടാ.
ഇതിപ്പോ നല്ല നല്ല ഭംഗിയില്ലേ?
ഇരിക്കട്ടെ. ഇപ്പഴാണ് നമുക്ക് പറ്റിയൊരിതായ.
അതെ, അതില് പേരൊക്കെ ഉണ്ടെങ്കിൽ അറിയത്തില്ല നമ്മള്.
ഒന്നും അല്ല നടക്കുവാ കുഞ്ഞു. ഒരു കത്തിയാ ബ്ലേഡ് എടുത്തേ.
സൂപ്പർ.
ലൈറ്റൊക്കെ ഇട്ടപ്പോ സൂപ്പറായി.
കിട്ടി കിട്ടി കിട്ടി. ഇത് മുറിച്ച് ഞാൻ തരാം.
നയന ഇങ്ങോട്ട് തിരിച്ച് കാണിക്ക. നയന എടി മോളെ ഇങ്ങോട്ട് തിരിച്ചേ.
പോയിന്റ് ഫൈവ് അടി നെറ്റിപ്പട്ടം. ഇത് ഞാൻ ഒരെണ്ണം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിരിക്കുവായിരുന്നു.
നിന്റെ ആന കൊണ്ട് തരാൻ പറയണേ.
ഇത് വേണിച്ചേട്ടൻ കൊണ്ടുവന്നാണല്ലേ?
പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ, ഇനി ഉണ്ടോ നോക്കട്ടെ.
എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇരിക്കും.
ഇവിടെ മോളെ ക്ലോക്കാണാ?
ആ, എല്ലാവർക്കും ടേബിൾ ലാമ്പിന്റെ ഒപ്പം വെക്കാം.
ക്ലോക്ക് കാണിക്ക്, നല്ല രസമുണ്ട് കേട്ടാ.
കുഞ്ഞുവിന്റെ പേര് നോക്കിക്കേ.
ആ തേജുന്റെ കൂട്ടുകാരൻ
ദേ പേരെഴുതാത്ത ഒരെണ്ണം കേട്ടാ.
അകത്ത് കാണും, അകത്ത് കാണും.
പേരെഴുതാത്തത്
ഇതൊന്നും
കാണിച്ചേ മോളെ. നല്ല കളറാ,
എന്നെ വെറുതെ പിടിക്ക്.
ഇതിലും പേരില്ല കേട്ടോ.
നല്ല കളറാ.
അതില് പേരുണ്ടാവും.
പേരില്ലാത്തതാണേ.
നല്ല കെറ്റില മറ്റേ ആ
ആ ഇനി ഇതേ അടുത്തതും പേരില്ലാത്തതാ.
ഇത് പൊട്ടിക്കുന്നതൊക്കെ എങ്ങോട്ട് വെച്ച്? ഇതും കൂടെ അങ്ങ് വെച്ചേച്ചിനാമേ.
കൊച്ചേ, ആ പൊട്ടിക്കണേക്കെ അടുക്കിയൊക്കെ അടുക്കി കവറിലാക്കി തന്നെ വെക്ക്.
ഇത് കവിതച്ചിട്ടൊക്കെ അടിച്ചിരിക്കുന്നു.
ചിന്നു
ചിന്നുവിനുള്ള സാധനം
എന്നോ കൊറേ പാത്രം മേടിക്കണ്ടായിരുന്നു.
അല്ല, ഇത് മറ്റേ ചൂട് കാസറോൾ അല്ലേ?
കാസറോളല്ലേ? ആണാണ്, കാസറോളാ.
ഇത് പൊട്ടിക്കാനുള്ള പ്ലേറ്റ് സിലിക്കയാ, സിലിക്കയാ അല്ലേ?
ഇതാണ് നമുക്ക്
ആ, അതില് പൂക്കളോ അങ്ങനെ
അത്
കുഞ്ഞു, ഇനി ഇത്
ഈർപ്പടിക്കാതിരിക്കാൻ വേണ്ടി സിലിക്ക ജെല്ലിടണതാ.
എനിക്ക് നോക്കട്ടെ പേര്.
കുമാരി ചേച്ചിയുടെ,
ഏതാണ്ട് അറിയണ പോലെയാണത്.
ലാലി ചേച്ചിനെ അറിയാം, കുമാരി ചേച്ചിനെ അറിയാം.
കണ്ണ,
ഇത് നല്ല കാഞ്ച കാഞ്ച കീറി
അവരങ്ങനെ പൊളിക്കണ്ടേ, അതല്ല രസം.
സർപ്രൈസ് ആണത്.
ആക്രാന്തം വേണ്ട.
അതെ, ചെറിയ രീതിയിൽ മതി.
ഇതെല്ലാം സർപ്രൈസ് തന്നെയാ പൊട്ടിക്കണതിന് മുമ്പ്. ഒന്നും കുഴപ്പമൊന്നുമില്ല പിന്നെ
മൂർച്ചക്കത്തിയാ അത്.
കുഴപ്പമില്ല, ഞാനല്ലേ എടുക്കും. ഒന്നെടുക്കടോ പുറത്ത്. നല്ല രസം. ഇങ്ങോട്ട് കാണിച്ചേ കുഞ്ഞു.
ആ, നല്ല കൊള്ളാം.
ദേ ഇവിടെ വന്ന് കുഞ്ഞു ഇങ്ങോട്ട് കാണിക്കേ.
അയ്യോ, അത് പൊളിച്ചു. അയ്യോ, നല്ല ബീഡ്സ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതൊരു വെറൈറ്റി ആണല്ലോ.
ആ ഇതൊരു വെറൈറ്റിയാ.
ഇതില് പേരില്ല കേട്ടോ.
ആയിട്ടുണ്ട്.
നല്ല
ഇടക്കൊന്നും എടുക്കണ്ട കേട്ടോ.
ഇതേ പേരില്ലാത്ത ഷർട്ടും ഉണ്ട്. ഇത് കൊള്ളാം.
ഇതാ.
അല്ല, ചേർത്തലേന്നാ വാങ്ങിച്ചേക്കുന്ന.
ചേർത്തലേന്നാണ് മേടിച്ചേക്കണ.
ഇത് തേച്ച് തുറന്ന് എല്ലാരും ഞങ്ങളെ കാണിക്കും.
ദേ ഇത് ഷർട്ടും മുണ്ടും.
അത് ക്ലോക്ക്.
ഇതുപോലൊരു കളറാണ് രാവിലെ ഇട്ടതില്ലേ?
ഇതാ.
ആ, ഇതുപോലത്തെ കളറാ, ഇതുപോലത്തെ കളറാ.
ആ, അത് കിഷോറെ കാണിച്ചു.
എടാ, ഇതെന്താ സൂപ്പർ സാധനം.
ദേവു,
നോക്കട്ടെ.
അടുത്ത ഐറ്റം
എടാ, ഓ, ഇത് പേരില്ലാത്തതാ.
കുട്ടി. ഇതൊക്കെ
ചിനാമനെ ഒന്ന് കാണിക്കേ.
ഇതുണ്ട് കേട്ടാ.
ഗീതയുണ്ട്. എന്നാ ചേട്ടന്.
ഏറ്റവും അസക്റ്റ് ആയിട്ടുള്ള സാധനം.
അത് കൊള്ളാം.
ആരാ മേനെ? ഗീത ചേച്ചിയാണോ? കാട്ടിലെ ഗീത ചേച്ചിയാണോ?
ഗീതാമ്മ, ഗീതാ ഷാജി.
പോലീസേ,
ആരുടെയാന്നറിയത്തില്ല.
ഗീതാമ്മ.
കുഞ്ഞു, അതീ പേരുണ്ട്.
ഷർട്ട്.
ആരടിയത്? അത് കാണിച്ചേ.
ലാലി അച്ഛൻ എന്നാണല്ലോ. അമ്പാടി അക്കു അവര് തന്നതാ. ഫോട്ടോ ചോദിച്ചായിരുന്നു വിളിച്ച്.
ഇതെന്നതാ? എന്നാണ് നീ ഒന്ന് ഇന്ന് വായിച്ചേ കേക്കട്ടെ.
എനിക്ക് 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 അത് ഷൂട്ട് ചെയ്തേ.
നിശ്രമ പന്ത്രണ്ട് നിശ്രമ കാലത്തിനൊടുവിലെ വിശ്രമകാലം.
ഒന്ന് ഉച്ചത്തി വായിച്ചേ സ്മിതേ.
റോമൽ കറേജ്.
വിഷമകാലത്തിനൊടുവിലെ വിശ്രമകാലം. ജയലാൽ മാമന് ആനന്ദപൂർവ്വമായിരിക്കട്ടെ എന്ന് ഹൃദയം. റോമൽ കറേജ്. അതാരാ റോമൽ കറേജ്?
അല്ല, രണ്ടെണ്ണം ഉണ്ടാ.
ചിറ്റ, അത് കാണിച്ചേ.
ഞാൻ എനിക്ക് ക- കൺ- ഓ, അത് ശരി.
ക്ലോക്കാണ് വെച്ചത്. ഏ, അതാരാ?
അമ്മ, ബാബുണ്ണന്റെ ബാബുണ്ണന്റെ റോമലാരാ?
ആ മെഡിക്കൽ സ്റ്റോർ നടത്തുന്ന ചേട്ടൻ്റെ ആണോ?
റോമൽ.
ഇത്
ഷർട്ട്
പേരെന്തുവാ കുഞ്ഞു?
മെറൂൺ ഷെയ്ഡാണ് കേട്ടാ, കേട്ടാ.
പേരില്ലാത്തത്.
മൂന്ന് ഷർട്ട് മെറൂൺ ഷെയ്ഡാണ്. ആ, ഇത് വേറൊരു
ഇതും കൂടെ ഉള്ള കേട്ടോ.
പേരില്ല.
ഷർട്ട്,
അതുകൊണ്ടപ്പോ എനിക്ക് അജയ് പഞ്ചിട്ടിന്റെ ഒരു
വേറൊരു ഷർട്ട്.
ആ അജയപ്പൻ ചിറ്റനില്ലേ ഇത്ര ഒരു ഷർട്ട്?
One minute. Lali Sivan and family ആരാ?
ഇത് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന്റെ ആൾക്കാരാ.
കാണിച്ചേടെ.
പിള്ളേരെ ഒന്ന് കാണിച്ചേ. ആ, ഇത് കൊള്ളാം. ഇതൊക്കെയാണ് ഞങ്ങൾ
ഏ പിള്ളേരെ, കത്തി കത്തി.
കിച്ചൺ വെസൽസ് ഒക്കെ. എന്താണ്
കൃഷ്ണന്റെ ബഹളമാണ് കേട്ടോ.
കുടുംബക്കാര് മൊത്തം കൃഷ്ണനാണ്.
എന്താണ് ഈ കൃഷ്ണനെ തരുന്നേ?
നിങ്ങൾക്ക് മേളിലാ ഹോളിലൊക്കെ ബോർഡിൽ
ഇതെന്താ ഇത്?
അത് സീനറിയാണ് അവരുടെ.
സ്റ്റെപ്പില് വെക്കാൻ കേട്ടോ പേരെന്ന്.
അപ്പോ കാണിച്ചപ്പോ ഇങ്ങനെ നിവർത്തി കാണിക്ക്.
ശാന്താമ്മ നിക്കുന്നേ.
ആ,
ഇതാണ് കൃഷ്ണൻ എന്ന് പറഞ്ഞ.
ഇത് ചിറ്റനെ കാണി.
ഇതൊരു പെയിന്റിങ് മൂന്നെണ്ണം ഉണ്ട് അതിനകത്ത്.
ഇതുണ്ടല്ലോ ചിറ്റ.
എന്റെ പിന്നെ അമ്മാവനവിടെ ഇരിക്കുന്നു.
കവിത ചിറ്റി, ആ ക്ലോക്ക് ഇവിടെ കൊണ്ടുവാ. സ്മിത ഒന്ന് മേടിച്ചെങ്കിട്ട് ആ ക്ലോക്ക്.
എടാ നിങ്ങള്
വൗ, കൊള്ളാം.
ഇത് ഹോളിൽ അവിടെ മുകളിൽ വെക്കാം.
ദേ കൃഷ്ണനാണ്, കൃഷ്ണനും രാധയും കൂടെ ഇരിക്കുന്നത്. സൂപ്പർ ക്ലോക്ക്.
എടാ, ഇതാ ഒറ്റ കിറ്റിലേണ ലാലി ശിവൻ?
ആ ആ ആ
ഒറ്റ കിറ്റാണോ?
ദേ സ്മിത, അത് കാണിക്കണേ, തല തിരിഞ്ഞത്.
ഇതോ?
ആ, ഇത്
ഇതെല്ലാം ഒറ്റ കിറ്റിലെയാണ്.
ഗണപതി, ഗണപതി. ആ,
ഗണപതി ബപ്പ മോറിയ.
അതാരുടെ?
അടുത്ത ഉടുപ്പാണോ?
കട്ടിയുള്ളതൊന്നും അല്ലാത്തത് പറഞ്ഞു.
മനെ കാണിച്ചേടാ.
എടാ കാണിക്കടാ അയാളെ.
അതും മെറൂൺ ഷെയ്ഡാണെന്ന് തോന്നണില്ലേ? അവിടെ ഒരെണ്ണം പൊട്ടിക്കുന്നുണ്ട്. അത് ഒരു ഷർട്ട്,
ഇതിന് ഇത്രയും വീതി കസവാ.
ഷർട്ടും മുണ്ടും.
എവിടെയാന്ന് കാണിച്ചേ?
ദേ, മൊത്തം കൃഷ്ണമയാണല്ല.
ഇവിടെ കൃഷ്ണന്മാര് തന്നെയാണെന്ന് തോന്നുന്നത്. പോച്ചച്ചാ, ഇതെന്താണ് കൃഷ്ണനെ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക്? ആ, ആ.
അത് ഞാനും പറഞ്ഞേ കൃഷ്ണമയാണെന്ന്.
ആ, അല്ല കേട്ടോ, ശിവനാണ്,
ദാ.
മോനെ ആ മുണ്ടും ഷർട്ടും
ശിവപാർവതിയാ.
കാണിച്ചേ.
കാണിച്ചേടാ. ആ, ഒരു സിൽവർ കളർ
ഇങ്ങടാ, ഞാൻ നിക്കടാ. എടാ, ഇത് ഇതായിട്ടിരിക്കും.
ജ്യൂസ് ജ്യൂസൊക്കെ കൊടുക്കാം.
ശ്യാമയ്ക്ക് ഷോക്കേസിൽ വെക്കാൻ ഇഷ്ടം പോലെ
എടാ സ്മിത തിരിച്ച്. ആ കൊള്ളാം,
ഇല്ല, ഞാൻ കാണിച്ചു കൊടുത്തു. ആ, നീ കാണിച്ചു കൊടുത്തോ. ഞാൻ തരാം നിന്റെ
നല്ല ഭംഗിയുണ്ട് കുട്ടി കാണാൻ കേട്ടാ.
തൂക്ക, ആ തൂക്കാം
നല്ല രസമുണ്ട്.
തരാം, ഞാൻ കയ്യിലോട്ട് തരാം.
ശിവനും പാർവതി.
തൂക്കാം കേട്ടാ.
അങ്ങനെയല്ല മേനെ തിരിച്ചു പിടിക്കേ.
അതൊരു വെറൈറ്റിയാ
ഏതാടേ കാണിച്ചേ?
കൊള്ളാം.
ആ ഷർട്ട്.
ദേ അടുത്ത മെറൂൺ.
അല്ല,
മെറൂണും കാപ്പിപ്പൊടിയൊക്കെ ഇട്ടൊക്കെയാണ്.
അതെന്നാ
ദേ അടുത്ത ഷർട്ടും മുണ്ടും പേരില്ല കേട്ടോ.
ഹായ്, അത് കൊള്ളാം.
ആ ഷർട്ട് കൊള്ളാലോ.
ഇത് ഉണ്ണിക്കേ പറ്റത്തുള്ളു.
ആ, ഇവന്മാർക്ക് കൊള്ളാം കേട്ടോ.
ഇത് ഉണ്ണിക്കാടാ.
അത്
ആ, അത് ഉണ്ണിക്കിടാം.
ഉണ്ണിക്കൊക്കെ ഇട്ടാ നല്ലതാ.
ഉണ്ണിക്കിടാൻ ഇഷ്ടപ്പെട്ട തുണി. അവൻ ഇതുപോലത്തെയൊക്കെ എടുക്കണം മിക്കത്.
ഇത് കൊള്ളാം,
ദേ.
ദേവു, തിരിച്ച് നമ്മുടെ
കഥകളി, കഥകളിയാ.
അതും കൊള്ളാം.
എടാ, നിക്ക് നിക്ക്, എടുക്ക.
സ്റ്റെപ്പി വെക്കാം.
എവിടെ മക്കളെ? നന്നായിട്ടൊന്ന് എടുക്കട്ടെ കേട്ടാ. നന്നായിട്ടുണ്ട്.
സത്യം പറഞ്ഞ ഇങ്ങനത്തെ
സാബുച്ച അത് തുറന്നില്ല.
ഗണപതി അല്ലേ? ആ സൂപ്പർ.
ആ, അതിങ്ങ എടുത്തേ.
കൊച്ചേ ക്ലോക്ക് കാണിക്കേ. ക്ലോക്കിൽ എന്തെന്നാ ഇരിക്കണത്? മയില്
നന്നായിട്ട് എടുക്കണ്ടേ നമുക്ക്?
അല്ലേ അമ്മക്ക്?
എല്ലാം ഇങ്ങനെ മോന്തൊക്കെ കൊണ്ടുവച്ച് ഇച്ചിരി എടുക്കും.
എനിക്ക് തന്നേക്ക്.
ആ കൊള്ളാം. ആ മാറ്റിക്കോ കൊച്ചേ. കാണിച്ചേ തേജു ഇങ്ങോട്ട് കാണിച്ചേ പുസ്തകം. ആ പുസ്തകത്തിന്റെ പേരെന്താണെന്ന്
എടാ ഒരു ഷോട്ട് ഇങ്ങനെ എടുത്തേ.
അത് പ്രയോജനമാണ്.
പറയുന്ന ആള് പിന്നെ ഭയങ്കര പതിവ്.
സാറേ ഒന്ന് കാണിച്ചേ. അത് കണ്ടതാ,
എടാ ഇത് മൊത്തം ഇങ്ങനെ അലക്കണം.
കണ്ടതാ.
നിക്ക് നിക്ക്. എന്തുവാടെ ഇനി ഇത് വൃത്തിയാ.
എടാ ഉണ്ണി, ഇതാ
ചിറ്റാ പുസ്തകം എന്ത് പുസ്തകമാണ്? ആരുടെ പുസ്തകമാണ്?
ഇങ്ങനെ സ്പീഡാക്കി.
ആരെഴുതിയതാണ് എനിക്ക് മാറണമെന്ന് പറഞ്ഞ പുസ്തകം?
എനിക്കുമല്ല, എനിക്കും.
എടാ
ഇതൊക്കെ ഞാൻ എടുത്തോളാം.
ലാലു മലയിൽ.
ബൂമറാങ് കണക്കെടുക്കും.
വായിക്കണ പുസ്തകം.
ആര് തന്നതാ?
ഇതൊക്കെ എനിക്ക് നല്ലത്.
സിലേപ്പിയാ.
നിക്ക് നിക്ക് നിക്ക്.
മൂന്ന് ഐറ്റമാണ് അല്ലേ? മൂന്ന് പാത്രം ഉണ്ടോ എവിടെ മേനെ കാണിച്ചേ?
വാ, അലമാരി ഏകദേശം വെക്കാനുള്ളതായി.
എല്ലാം പൊട്ടിച്ച്, ഇത് മാത്രം കളി പിടിച്ചേക്കളി.
അത് കുഞ്ഞു.
മൂന്ന് പാത്രം.
എടാ ഞാൻ നന്നായിട്ടിരിക്കട്ടെ, ഒന്നുകൂടെ എടുക്ക്.
ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ നീ. എനിക്ക് ഇത് കണ്ടു.
അല്ലെങ്കിൽ സൂക്ഷിച്ചു വെച്ചാ മതി നിങ്ങള്.
ഐഡിയ. അടുത്ത് തന്നെ ഒരു കല്യാണമുണ്ട്.
ആ.
അല്ല, അതല്ലേ ഞാൻ ഉദ്ദേശിക്കണ.
പതിനൊന്ന് മണി കഴിഞ്ഞു.
ദേ ലാസ്റ്റ് അത് പൊട്ടിച്ചായിരുന്നാ?
അല്ല, തിരിച്ചെടുത്ത് വെച്ചിട്ട് പോന്ന്.
അത് പൊട്ടിച്ചാ?
ഏ, പൊട്ടിച്ച ആൾക്കാരൊക്കെ തിരിച്ചെടുത്ത് വെച്ചിട്ട് പോന്ന്.
ആ കുഞ്ഞുട്ടി, ആ ഷർട്ട് ഓപ്പൺ ചെയ്തേ.
അത് കുഞ്ഞു, അത് തുറക്ക്.
കുഞ്ഞുട്ടി.
അതെ. എടാ, നന്നായിട്ടൊക്കെ ഇരിക്കുന്നു.
അതാ സൂപ്പറായിട്ടിരിക്കുന്നത്.
അത് ചിറ്റന് ചെയ്തതാ. ചിറ്റന്റെ ഡിസൈൻ അതാ.
മക്കളെ കാണിച്ചേ. ആ, നല്ല ഷർട്ടാ.
ഇതേ, അത് കൊള്ളാം കേട്ടോ. നല്ല ഷർട്ടാ, നല്ല ഷർട്ട്.
ഇത്തരം ഡി- ബാക്കിയൊക്കെ ചെക്കും കേട്ടുള്ളതാണ്.
എനിക്ക് പക്ഷെ ഇതൊന്നും ഇങ്ങനത്തെ അപ്പാപ്പനൊന്നും ഇഷ്ടമല്ല. ഇത് എടുത്തപ്പോഴേ എനിക്കറിയാം ചിറ്റന് ഇഷ്ടപ്പെടുമെന്ന്.
ഇത് വെറൈറ്റി ആയിട്ടാണ്.
എന്നാ.
വാച്ച് വാച്ച്
ഇത് മറ്റേ ഗോൾഡൻ ചെയിൻ അല്ലായിരുന്നു, ഗോൾഡൻ ചെയിൻ അല്ലായിരുന്നു.
ദേ കൈ കിടക്കുന്നു.
നമുക്കൊരു ആനേനെ മേടിക്കണം ഇനി.
എനിക്ക് മാറണം. ലാലു മലയിൽ വായിക്കണേ പുസ്തകം.
അല്ല, ഉണ്ടാവും, ഇവിടെ അവനെടുത്തുണ്ടാവും.
എന്താ വിളിച്ചോണ്ട് പോണത്? കാര്യം.
ആ ഏ?
കൊടുത്താ?
ആ ആ, എനിക്കും മാറണമെന്നാണല്ലേ?
എപ്പ കൊടുക്കും?
ഞാൻ എനിക്ക് മാറണമെന്നാ വായിച്ചോണ്ടിരുന്നത്.
എപ്പ എപ്പ കൊടുക്കണം?
എനിക്കും മാറണം. ഇനിയിപ്പോൾ സമയം കിട്ടുമ്പോഴത്തേക്ക് ഈ പുസ്തകം വായിച്ചിട്ട് ഇതിനകത്ത് എന്താണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്ന് ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ.